زندہ باد منکو رام زندہ باد بی پی ایم زندہ باد سی پی ایم زندہ باد بی پی ایم زندہ باد سی پی ایم زندہ باد منکو رام زندہ باد منکو رام زندہ باد لسگاهه مريكنيلو لسگاهه مريكنيلو لسگاهه مريكنيلو لسگاهه مريكنيلو لسگاهه باغهوتا لسگاهه പരിക്കളം ബ്രാഞ്ച് അംഗവും തേർമല മുൻ വാർഡ് മെമ്പറും ടാഗോർ സ്മാരക വായനശാല ലൈബ്രറിയൻ എന്നീ ചുമതലകളിലും പ്രവർത്തിച്ച ജനഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിച്ച കെ പി ചന്ദ്രബാബുവിന് പരിക്കളം ടൌണിൽ ഒരുക്കിയ സ്മാരക സ്തൂപം പാർട്ടി ഏരിയ സെക്രട്ടറി കെ വി സഖീർ ഹുസൈൻ അനാച്ഛാദനം ചെയ്തു അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു ജില്ലാ കമ്മിറ്റി അംഗം എം സി രാഘവൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി വി ഷാജു കോമള ലക്ഷ്മണൻ ഉഷ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു ബ്രാഞ്ച് സെക്രട്ടറി വി കെ രാജൻ സ്വാഗതവും ലോക്കൽ സെക്രട്ടറി പി വി ഉഷാദ് അധ്യക്ഷതയും വഹിച്ചു ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് മാർക്കറ്റ് റോഡ് റോഡ് ചെമ്പേരി കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് ഓണത്തപ്പ ഇത്ത ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ന്യായം പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ിങ്ങന് അതിവിശാലമായ ഷോറൂം ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല മാലെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻ താലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അന്ന് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ റോഡ് പേരാവൂർ എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ